Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിൽ നമ്മുടെ മാർക്കറ്റ്? ബാങ്ക് nifty യുടെ എക്സ്പയറി ആയിരുന്നു അല്ലേ? സി, ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു ഫോളാണ് ലാസ്റ്റ് ടൈമിൽ നമുക്ക് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. ടു ബി ഫ്രാങ്ക്, സത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ ഫോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചാൽ സത്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാനത് മൊത്തം ഏറ്റവും ടോപ്പ് നിന്ന് പിടിച്ച് ഏറ്റവും താഴെ വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ തള്ളുള്ള ആ ഒരു ലെവലിലൊന്നുമല്ല. എന്നെ സംബന്ധിച്ച് നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇതിന് മുമ്പും മാർക്കറ്റ് ഓരോ ടൈമും ഓൾ ടൈം ഹൈയിലേക്ക് എത്തുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് ഏത് പോയിന്റിൽ നിന്നും താഴെ വീഴാൻ സാധ്യതയുണ്ട്, മാർക്കറ്റ് ഏത് പോയിന്റിൽ നിന്നും താഴെ വീഴാൻ സാധ്യതയുണ്ട്. ഓരോ പ്രാവശ്യം ഓൾ ടൈം ഹൈയിലേക്ക് പോകുമ്പോൾ നമ്മൾ ക്ലിയർ അനാലിസിസിൽ ക്ലിയർ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം സ്റ്റോപ്പ് ലോസിനെ. ആൻഡ് അതിൻ്റെ പ്രീവിയസ്ലുള്ള ചാർട്ടുകളൊക്കെ വെച്ച് ഞാൻ നിങ്ങൾക്ക് പല പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. സോ അത് പറഞ്ഞത് കൊണ്ട് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് ഹാപ്പിയായി എന്നുള്ളതാണോ? ഒരിക്കലുമല്ല. സി, ഞാൻ ഹാപ്പി ആവാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് റെസിസ്റ്റൻസ് ഇല്ലാത്ത മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നത് കുറച്ച് പേടിയുള്ള കാര്യമാണ്. മനസ്സിലായ കാര്യം? മുകളിൽ ചാർട്ട് അൺചാർട്ട് ടെറിട്ടറി ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് ട്രേഡ് ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് കുറച്ച് പേടിയുള്ള കാര്യമാണ്. ഞാൻ ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആ സപ്പോർട്ട് വരെ, റെസിസ്റ്റൻസ് ഉണ്ടെങ്കിൽ ആ റെസിസ്റ്റൻസ് വരെ, ആ റെസിസ്റ്റൻസിൽ ചെന്നാൽ റിവേഴ്സൽ ആണെങ്കിൽ റിവേഴ്സൽ, അവിടുന്ന് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബ്രേക്ക് ഔട്ട് ട്രേഡ് അടുത്ത റെസിസ്റ്റൻസ് വരെ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ട്രേഡ് പ്ലാനുകൾ വരുന്നത്. സി, ഇത് ഞാൻ എന്താ പറയുക, ഞാൻ ഡൈജസ്റ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു trading സ്റ്റൈലാണ് എന്ന് വേണമെങ്കിൽ പറയാം. സി, ചിലവരുണ്ടാവും ശൂന്യാകാശത്തേക്ക് ട്രേഡ് എടുക്കുന്ന ഈസി ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ ഓക്കെ ആയിട്ടുള്ള ആളുകൾ. ബട്ട് ഞാൻ എന്തായാലും അങ്ങനെ ഓക്കെ അല്ല. സോ മാർക്കറ്റിൽ അവിടുന്ന് പ്രോപ്പർ ആയിട്ടൊരു ഫോള് താഴത്തേക്ക് വന്നത് കൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് നാളത്തേക്ക് പ്രോപ്പറായിട്ട് മുകളിലേക്ക് ഒരു റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് ലെവലുണ്ട്. ഫോർട്ടി നയൻ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ളത് എൻ്റെ റെസിസ്റ്റൻസ് ലെവലാണ്. ആൻഡ് ആ ഒരു ലെവലിനെ കടന്നു പോയി കഴിഞ്ഞാൽ again forty nine nine hundred എന്നുള്ള ലെവലും എനിക്കൊരു റെസിസ്റ്റൻസ് ആണ്. സോ ആ ഒരു റേഞ്ചിൻ്റെ ഇടയിൽ ട്രേഡ് ചെയ്യാൻ എനിക്ക് ഒന്നുകൂടി കംഫർട്ടബിൾ ആണ് എന്നുള്ളതാണ് എൻ്റെ സിമ്പിൾ ആയിട്ടുള്ള റീസൺ. അല്ലാണ്ട് ഞാൻ ആ ഒരു ഫോൾ മൊത്തവും പിടിച്ചു എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. എഗെയിൻ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളത് പോലെ ഞാനൊരു ട്രേഡറാണ്. ക്ലിയർ ആയിട്ട് എൻ്റെ വ്യൂ എന്താണെന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സി, എക്സ്ട്രീംലി സോറി, എനിക്ക് ആ ലെവലിനെ നമ്മുടെ Telegram ചാനൽ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. സത്യം പറഞ്ഞാൽ ആ പനിയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് കിളി പോയതാണ്. ഞാനത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിച്ചിട്ടാണ് ഇരുന്നത്. ബട്ട് അത് ചെയ്തിട്ടില്ലായിരുന്നു എന്ന് മനസ്സിലായത് അവിടുന്ന് മാർക്കറ്റ് ഷൂട്ടായി പോയതിന് ശേഷമാണ്. സോ ഞാൻ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സി, ആക്ച്വലി ഞാനത് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ആ ഒരു ലോങ് ട്രേഡിൽ എനിക്ക് ബാങ്ക് nifty യിൽ ആ ഷാർപ്പായിട്ടുള്ള മൊമെന്റ് ഉണ്ടല്ലോ, അതിനകത്ത് മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടി. ആൻഡ് nifty യിലാണെന്നുണ്ടെങ്കിലും മാന്യമായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടി. സോ ഇങ്ങനെയൊക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെയും കൊണ്ടുപോയിട്ട് ട്രേഡ് ചെയ്ത് മരിക്കുക എന്നുള്ളത് പൊതുവേ എൻ്റെ ഒരു ശീലമല്ല. അത്യാവശ്യം മോശമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ ട്രേഡൊക്കെ പ്രോഫിറ്റിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂഷ്വലി ഞാനത് നിർത്താറാണ് പതിവ്. ഇനി അതല്ല, ഫസ്റ്റത്തെ ട്രേഡ് എസ് എല്ലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ രണ്ടാമതും മൂന്നാമതൊക്കെ ട്രേഡിനെ ഞാൻ അഗ്രസീവായിട്ട് നോക്കാറുള്ളൂ. അതാണ് എൻ്റെ ഒരു trading സ്റ്റൈൽ. നിങ്ങളിപ്പോൾ ഇത്രയും ദിവസം ഫോളോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. ആൻഡ് ഞാനൊരു എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഞാനൊരു ഡിഫെൻസീവ് ട്രേഡറാണ്. ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് മാർക്കറ്റിനെ കാണുന്ന ആളല്ല.
എന്താണോ വീഡിയോസിലും വോയിസ് നോട്ടിലും അല്ലെങ്കിൽ മെസ്സേജിലും ഒക്കെ നിങ്ങളോട് പറയുന്നത് അതിനെ തന്നെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാനത് മാക്സിമം ട്രൈ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ആൻഡ് അഗൈൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ രാവിലത്തെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, താഴത്തേക്ക് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, മാർക്കറ്റിൽ അവിടെ ട്രാപ്പ് ആവാൻ ഏത് പോയിന്റിലും ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ട് അല്ലേ. സോ അവിടുന്ന് താഴത്തേക്ക് ട്രാപ്പ് ആക്കിയിട്ടാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് അപ്പർ സൈഡിലേക്ക് പോയത്. അവിടെ നിന്നാണ് ഷാർപ്പായിട്ടുള്ള ഫോള് വന്നിട്ടുള്ളത്. സോ എന്തുകൊണ്ട് ഫോള് വന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരുപാട് കാരണങ്ങൾ മേ ബി നമുക്ക് പറയാൻ പറ്റും. സി അതിനകത്ത് പിന്നെ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു പിന്നെ എന്താ പറയുക ചെറിയ സി നമ്മൾ നോക്കുമ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ ഒന്നും അല്ല. ബട്ട് അവിടെ വേറൊരു കാര്യം കൂടി ആ ഒരു മെസ്സേജ് പറഞ്ഞു വെക്കുന്നുണ്ട്. സി എന്തായിരുന്നു മെസ്സേജ്? ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള മെസ്സേജ് എന്തായിരുന്നു? സി ഈ നമ്മളൊരു ലോൺ പ്രോസസ്സ് ചെയ്യുമ്പോൾ ബാങ്കുകൾ ബാങ്കുകളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങളൊരു ലോൺ പ്രോസസ്സ് ചെയ്യുമ്പോൾ ലോൺ പ്രോസസ്സ് ചെയ്ത് പാസ്സാവുന്ന അന്ന് വരെയുള്ള ആ ഒരു പിന്നെ ഇൻട്രസ്റ്റ് നിങ്ങൾ എടുക്കുന്നുണ്ട്. ആ ഒരു ഇൻട്രസ്റ്റ് നിങ്ങൾ എടുക്കാൻ പറ്റില്ല, പാടില്ല എന്നതായിരുന്നു പിന്നെ ആർ ബി ഐ കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്, നോട്ടീസ് എന്ന് പറയുന്നത്. സോ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. സി നമുക്കറിയാം, നമ്മളൊരു പേഴ്സണൽ ലോൺ ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്കത് കിട്ടും. ആൻഡ് സെക്കൻഡ് തിങ്, നമ്മളൊരു പിന്നെ എന്താ പറയുക ഹൗസ് ലോൺ ആണെന്നുണ്ടെങ്കിൽ അത് പ്രോസസ്സ് ചെയ്ത് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ആൻഡ് തേർഡ് തിങ്, ഒരു കോർപ്പറേറ്റ് ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ടൈം എടുക്കും. സോ ഇത്രയും ദിവസം സി ഇപ്പം ഒരു പിന്നെ സ്റ്റുഡൻറ് ലോൺ ആണെന്നുണ്ടെങ്കിൽ, സ്റ്റഡി ലോണൊക്കെയാണ്, എഡ്യൂക്കേഷൻ ലോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹൗസ് ലോണിനെക്കാട്ടിലും കൂടുതലായിട്ടുള്ളൊരു ടൈം അതിനെടുക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ ഈ പിന്നെ മുദ്രാ ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനേക്കാട്ടിലും കുറച്ച് കോർപ്പറേറ്റ് ലോണിനെക്കാട്ടിലും കുറച്ച് കൂടുതലുള്ള ടൈം അതിനകത്ത് എടുക്കുന്നുണ്ട്. So R B I notice ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ബാങ്ക് ഈ ഒരു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് മുതൽ സം ബാങ്ക്സ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനൊരു പിന്നെ ഇൻട്രസ്റ്റ് എടുക്കുന്നുണ്ട് എന്നുള്ളത് ആർ ബി ഐ നോട്ടീസ് ചെയ്തു. സോ ഇതൊരു ഭയങ്കരമായിട്ടുള്ള വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് ഇത് വലിയ കാര്യമാണ്. സി എന്നെ പോലെ അല്ലെങ്കിൽ നമ്മളെ പോലെ പതിനായിരങ്ങൾ ലോൺ എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ കയ്യിൽ നിന്നൊക്കെ ഈ ചെറിയ ചെറിയ എമൗണ്ടുകൾ കളക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ that become a huge amount അല്ലേ. സോ അതൊരു വലിയ കാര്യമാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ തിരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. എന്താണത്? സി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഞങ്ങൾ നോട്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് ആർ ബി ഐ ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആർ ബി ഐ സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പം ബാങ്ക്സുകൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഈച്ച് ആൻഡ് എവറി ക്വാർട്ടർ അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഇയർ our profit ഉണ്ടാക്കുന്നുണ്ട് of course. But market like കഴിഞ്ഞ ദിവസം നമുക്ക് കൊട്ടക് ബാങ്കിനെ പിടിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കൊട്ടക് ബാങ്കിന്റെ കേസിൽ വന്നിട്ടുള്ള ഇഷ്യൂ. സോ അതുപോലെ കാര്യങ്ങളൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ പേ ടി എമ്മിൽ വന്നിട്ടുണ്ട് അതിന് മുമ്പത്തെ പ്രാവശ്യം അല്ലേ. സോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആർ ബി ഐ ഒരു ഭാഗത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പം സി ഒരു എന്താ പറയുക ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിലേക്ക് ചെറിയൊരു എന്താ പറയുക മിസ്ലീഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കൺഫ്യൂഷൻ ഇതുവഴി ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. സോ അതുമാവാം കാരണം എന്നുള്ളത്. സോ കാരണം എന്ത് തന്നെയായാലും മാർക്കറ്റ് വീണിട്ടുണ്ട്. എഗെയിൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടെല്ലാം തന്നെ ഞാൻ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ഇനി നാളത്തേക്ക് നമ്മളുടെ nifty യുടെ എക്സ്പയറി ആണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സോറി ആ ഒരു പനിയുടെ ആഫ്റ്റർ എഫക്റ്റ് മാറിയിട്ടില്ല, ഒരുപാട് സമയമൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം nifty യുടെ ലെവൽസ് എന്താണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മളുടെ എക്സ്പയറി അപ്രോച്ച് ഉണ്ടാവേണ്ടത്, ഏതൊക്കെ ലെവൽസിനെ ആവണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത്, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് ചാർട്ടിലേക്ക് പോവാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ഫിഫ്റ്റിയുടെ ചാർട്ടിലാണ്. സി nifty ഫിഫ്റ്റിയുടെ ചാർട്ടിൽ നമ്മൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത് എന്താണ്? ഇവിടുന്ന് മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ളൊരു ഫോളായിരുന്നു ലാസ്റ്റ് കുറച്ച് സമയം കൊണ്ട് കാണിച്ചത് അല്ലേ? സി ഏകദേശം രണ്ടരയ്ക്ക് ശേഷമാണ് ഈ ഒരു ഫോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഏകദേശം നാല് ക്യാൻഡിൽ കൊണ്ട് പരിപാടി തീരുമാനമായിട്ടുണ്ടെന്നുള്ളതാണ്. സി ഇതിനകത്ത് സിമ്പിളായിട്ട് നമ്മുടെ ലെവൽ വന്നിട്ടുള്ളത് എവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. സി ഞാനത് അപ്ഡേറ്റ് ചെയ്യാൻ വിട്ടിട്ടുണ്ടായിരുന്നു. സി എൻ്റെ ലെവൽ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവലിലായിരുന്നു. ഇവിടുന്നായിരുന്നു എൻ്റെ ബൈങ് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വെച്ചിട്ട് ബൈങ് ട്രേഡിനെ പ്ലാൻ ചെയ്തു. ആൻഡ് ഇവിടെ എത്തിയപ്പോഴോ അല്ലെങ്കിൽ I think യാ ഈ ഒരു ക്ലാഷിന് ശേഷമാണ്. സി ഇതിനകത്ത് ബാങ്ക് nifty ക്കകത്ത് എനിക്ക് പിന്നെ ഇവിടെ എത്തിയപ്പോൾ നല്ലൊരു ലോസ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ ഞാൻ ഇവിടെ വെച്ചിട്ട് വീണ്ടും ക്വാണ്ടിറ്റിനെ ഞാൻ ആഡ് ചെയ്തു. ഞാൻ യൂഷ്വലി അങ്ങനെ ചെയ്യാത്തതാണ്, ബട്ട് എന്നാലും ഇവിടുന്ന് വീണ്ടും ഞാൻ ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്തു. ആൻഡ് ഈ ഒരു ലെവലിലേക്ക് എത്തിയപ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത അല്ലെങ്കിൽ നല്ലൊരു പ്രോഫിറ്റിലായി ഞാൻ ആ ഒരു ട്രേഡിനെ കട്ട് ചെയ്തു എന്നുള്ളതാണ്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഇനീഷ്യലി ഞാൻ ഇവിടുന്ന് തന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഇതിനെ ഈ ഒരു ഫോൾ നിങ്ങൾ അതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ഫോളിനെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോഴും നിങ്ങൾക്ക് nifty യുടെ ചാർട്ട് നിങ്ങളുടെ കയ്യിൽ സ്റ്റിൽ അവൈലബിൾ ആയിരിക്കും അല്ലേ? സി nifty യിൽ ഈ ഒരു ഫോളിൽ ഇതിനകത്തുണ്ടായിട്ടുള്ള പ്രോഫിറ്റ് പ്രീ പ്രോഫിറ്റ് എത്രയാണോ പ്രീമിയം എത്രയാണോ അത് ഈ ഒരു ഫോളിൽ കുറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. But at the same time bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തേക്ക് അത്യാവശ്യം നല്ല ലോസിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ ഇതിന് ശേഷം ഇവിടെ വെച്ചിട്ട് വൺ മിനിറ്റ് ക്യാൻഡിൽ ഒരു റിവേഴ്സൽ സ്ട്രക്ചർ കണ്ടപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ എസ് എല്ലിന് ആഡ് ചെയ്യുന്നത്. I think ഞാൻ വൺ ടെന്നിൽ ഫോർട്ടി നയൻ എയ്റ്റ് ഹൺഡ്രഡോ ഓർ നയൻ ഹൺഡ്രഡോ അങ്ങനെ എന്തോ ആണ് ആ പ്രീമിയം ഞാൻ എടുത്തിട്ടുള്ളത്. പ്രീമിയം ഞാൻ നോക്കിയിട്ടില്ല. ലൈക്ക് എൻ്റെ ചാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള പ്രീമിയം, പ്രീവിയസ്ലി ഞാൻ നോക്കാൻ വെച്ചിട്ടുള്ള പ്രീമിയം എന്താണോ ആ ഒരു പ്രീമിയത്തിലാണ് എൻ്റെ ട്രേഡ് ഞാനന്ന് പഞ്ച് ചെയ്തിട്ടുള്ളത്. മേ ബി എനിക്ക് തോന്നുന്നു പിന്നെ സ്ലൈറ്റ്ലി ഒ ടി എം ആയതുകൊണ്ടായിരിക്കാം വന്നിട്ടുള്ളത്, ചെറു നല്ല രീതിയിലുള്ള പ്രീമിയം ഡിക്ക് വന്നിട്ടുള്ളത്. ബട്ട് എന്താ എന്തായാലും അതിനുശേഷം ഇവിടുന്ന് പിന്നെ മാർക്കറ്റ് മൂവ് ആയപ്പം ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം പോയിന്റ്. എഗെയിൻ ഈ ഒരു പോയിന്റ് ഇവിടുന്ന് എങ്ങാണ്ടാണ് എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തപ്പോഴെങ്ങാണ്ടാണ് എൻ്റെ ലെവൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവലായിരുന്നു. ഇതിൻ്റെ മുകളിൽ വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ക്യാൻഡിൽ ക്ലോസ് കിട്ടിയപ്പോഴാണ് ഞാൻ എൻട്രി എടുത്തത്. ഇവിടുന്ന് നല്ലൊരു പ്രോഫിറ്റ് കിട്ടി. ബട്ട് ഈ ഒരു ഫോളിൽ നല്ല രീതിയിലുള്ളൊരു ലോസ് എനിക്ക് വന്നു. ആൻഡ് അതിനുശേഷം ഇവിടുന്ന് വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രീവിയസ്ലി ഞാൻ എന്താണോ ആഡ് ചെയ്തിട്ടുള്ളത് അതിലും വലിയൊരു ക്വാണ്ടിറ്റിനെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള റിയാലിറ്റിയാണ്. സി പിന്നെ സത്യങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞാലും സത്യങ്ങളല്ലാണ്ടാവുന്നില്ല അല്ലേ? സോ ഇവിടുന്ന് ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഒന്നാമത്തെ കാര്യം ഇതിൽ റിവേഴ്സൽ വന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കൺഫർമേഷൻ ക്യാൻഡിലിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ആൻഡ് ഈ ഒരു ലോ പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കിയപ്പം എനിക്കൊരു ചെറിയ കോൺഫിഡൻസ് കിട്ടി. ആൻഡ് അതിനുശേഷം ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കിയപ്പം ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ ക്വാണ്ടിറ്റിനെ പഞ്ച് ചെയ്യുന്നത്. ആൻഡ് ഇവിടെ എത്തിയപ്പോഴേക്ക് എനിക്ക് എന്തായിട്ടുണ്ട്, പിന്നെ മോശമില്ലാത്ത നല്ലൊരു പ്രോഫിറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ആൻഡ് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പോയിന്റിലാണ് ഞാൻ എൻ്റെ ട്രേഡിനെ കട്ട് ചെയ്യുന്നത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ ചോപ്പിനെസ്സിലേക്ക് പോയി. ഇവിടുന്ന് ബ്ലാസ്റ്റിംഗ് ആയിട്ട് മാർക്കറ്റ് ബ്ലാസ്റ്റായി. ആൻഡ് ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ I think നമ്മുടെ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയമായിരുന്നു കേട്ടോ. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് ഇവിടെ എങ്ങാണ്ട് എത്തിയപ്പോഴാണ് നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നത്. ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പം ഇത്രയും വലിയൊരു മൂവ് സംഭവിച്ചിട്ടുണ്ട്.
ആൻഡ് ഇത്രയും സമയം കാത്തിരുന്നിട്ട് എനിക്കിതിനെ എൻക്യാഷ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ടെൻഷനിലിരിക്കുമ്പോഴാണ് എഗെയിൻ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കുന്നത്. ഈ ക്യാൻഡിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തു. ആൻഡ് you won't believe, നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഒരു മൂവിൽ തന്നെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്. കോൾ സൈഡിലേക്ക് നല്ല രീതിയിൽ പ്രീമിയം ഷൂട്ട് ആവുന്നതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഇവിടെയും ചെറിയൊരു സ്കാൽപ്പ് ചെയ്തു. എനിക്ക് തോന്നുന്നു രണ്ട് മിനിറ്റോ രണ്ടര മിനിറ്റോ കണ്ട് മാത്രമേ ഞാൻ ആ ട്രേഡിൽ നിന്നിട്ടുള്ളൂ. ചെറിയൊരു സ്കാൽപ്പിൽ ഞാൻ ചെയ്തിട്ട് എൻ്റെ പരിപാടി ഞാൻ വൈൻഡപ്പ് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് സഡൻ ആയിട്ട് ഫോളായി. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് എനിക്ക് പ്രോപ്പറായിട്ട് ഫോള് പിന്നെ കൺഫേം ആവുന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിലായിരുന്നു അല്ലേ. കാരണം ഈ ക്യാൻഡിൽ നിന്നൊക്കെ മാർക്കറ്റ് ബൈയിങ്ങിലേക്ക് പോയിട്ടുണ്ട്. ബട്ട് ഈ ഒരു ക്യാൻഡിലായിരുന്നു ഫോള് കൺഫേം ആയിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറി ഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രീമിയം കയറിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതിനകത്ത് എൻ്റെ എസ് എൽ പ്രോപ്പർ ആവുന്ന ഒരു പോയിന്റും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ നോക്കി നിന്നു. ഓഫ് കോഴ്സ് നമുക്കൊരു രണ്ട് ട്രേഡ് ബാങ്ക് nifty യിൽ കിട്ടിയിട്ടുണ്ട്. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രേഡും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ട്രേഡുകളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് വേണ്ടത് പ്രോഫിറ്റാണ്. അൾട്ടിമേറ്റ്ലി ഞാൻ എപ്പോഴും ഞാൻ പറയുന്ന അതേ ഒരു സ്ട്രാറ്റജിയിൽ ഞാൻ എപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന മനുഷ്യരാണ്. നമുക്ക് രണ്ട് രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഒന്ന്, ഈസിയസ്റ്റ് വേയിൽ നമ്മൾ കാണുന്ന ട്രേഡുകൾ എടുത്തിട്ട് ഒതുക്കത്തിന് നിന്നിട്ട് ഓക്കെ ഞാനൊന്നും അറിയുന്നില്ല, ഞാൻ ഈ ഭാഗത്ത് വെറുതെ ഇരിക്കുകയാണെന്നും പറഞ്ഞിട്ട് ചാർട്ടിൻ്റെ കൂടെ പോയിട്ട് പയ്യെ ഒരു ചെറിയ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങി പോവാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാണുന്ന പോയിന്റിലൊക്കെ സെല്ല് ചെയ്ത് അല്ലെങ്കിൽ കാണുന്ന പോയിന്റിലൊക്കെ ബൈ ചെയ്ത് എഗെയിൻസ്റ്റ് ആയിട്ട് പോകുമ്പോൾ അവിടുന്ന് ആവറേജ് ചെയ്ത് ഹെഡ്ജ് ചെയ്ത് എന്തൊക്കെയോ കാണിച്ച് നാളത്തേക്ക് കൊണ്ടുപോയി മെനക്കെട്ട് വേർത്ത് തളർന്ന് ആ ഒരു രീതിയിലും പ്രോഫിറ്റ് ഉണ്ടാക്കാം. ഞാൻ ഒന്നാമത്തെ രീതി പ്രിഫർ ചെയ്യാൻ പിന്നെ കൂടുതൽ ഓപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അഭ്യാസത്തിനൊന്നും ചാർട്ടിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ചാർട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് എന്താണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്, ഇവിടെ ക്ലിയർ ആയിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പിന്നെ bank nifty യുടെ ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഫോളിന് ശേഷം എന്തുകൊണ്ട് ഞാനിവിടെ ക്വാണ്ടിറ്റിനെ ആഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന് വേറൊരു പിന്നെ കാര്യം കൂടിയുണ്ട്. ആ കാര്യം മേ ബി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞുതരാം. ഇവിടെയായിട്ട് റണ്ണവേ ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു റണ്ണവേ ഗ്യാപ്പിനെ മാർക്കറ്റ് ഫില്ല് ചെയ്യുമെന്നുള്ളത് ninety nine point nine percentage എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ആ റണ്ണവേ ഗ്യാപ്പിൻ്റെ സെറ്റപ്പ് എന്താണെന്നുള്ളത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്ലേലിസ്റ്റിൽ വീഡിയോ ഉണ്ട്, പോയി കണ്ടാൽ മതി. സോ ഇതെനിക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഉറപ്പുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് സംശയം മാറിയിട്ടുണ്ടാവും, സോ എന്തുകൊണ്ട് ഈ ഒരു ഇത്രയും വലിയൊരു ഫോളിന് ശേഷം ഇവിടെ ഞാൻ ട്രേഡ് എടുത്തു എന്നുള്ളത്. സോ ഇത് ഫില്ല് ചെയ്യാൻ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് പ്രോബിലിറ്റിയിലാണ് ആൻഡ് മാർക്കറ്റ് വന്നു പോകുന്നത് സപ്പോർട്ട് വെച്ചിട്ടാണ്. സോ ഇതൊക്കെ മതി ഒരു സെറ്റപ്പിനെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട്. സോ ഇനി എഗെയിൻ nifty യിലെ ചാർട്ടിലേക്ക് നോക്കിയിട്ട് നാളത്തേക്ക് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഷാർപ്പായിട്ടുള്ള സെല്ലിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് nifty യുടെ ചാർട്ടിലെ. ഓഫ് കോഴ്സ് bank nifty യിലും കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് മാർക്കറ്റ് വന്ന് നിൽക്കുന്ന പോയിന്റ് എന്ന് പറയുന്നത് നല്ല ഒരു പിന്നെ ക്രൂഷ്യൽ പോയിന്റ് തന്നെയാണ്. സി നമുക്ക് ഈ ഒരു പോയിന്റ് നാളത്തേക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. അതായത് പിന്നെ ട്വൻറ്റി ടു ഫൈവ് സെവൻറ്റി എന്നുള്ള പോയിന്റ് നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം. ഓൺ the upper സൈഡിൽ ഞാൻ മാർക്ക് ചെയ്യാൻ പോകുന്നത് എഗെയിൻ ഈ ഒരു ലെവലിൽ തന്നെയാണ്. അതായത് പിന്നെ ട്വൻറ്റി ടു സിക്സ് ട്വൻറ്റി എന്നുള്ള പോയിന്റിനെയാണ്, ട്വൻറ്റി ഫൈവ് എന്നുള്ള പോയിന്റ് നമുക്ക് എടുക്കാം. സോ ഈ രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരും. അതായത് ട്വൻറ്റി ടു പിന്നെ സിക്സ് എയ്റ്റി ആൻഡ് അതുപോലെ തന്നെ twenty two seven thirty five എന്നുള്ള ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. What if market ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിലോ, സി താഴത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആയിട്ട് നമുക്ക് ട്രേഡിനെ പിന്നെ നോക്കാൻ പറ്റും. ഇൻ the sense ഒരു കണ്ടിന്യൂഷൻ മൂവ് തന്നെയാണ് വരുന്നത്. ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു ബ്ലാസ്റ്റിംഗ് സെൽ ഓഫിന് ശേഷമായിരിക്കും മാർക്കറ്റ് താഴത്തേക്ക് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റിംഗ് എക്സ്പയറി നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുക, കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെൻറ്റ് നമുക്ക് താഴത്തേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. What if ഇനി മാർക്കറ്റിൽ ഒരു ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിലോ, സി ഗ്യാപ്പ് അപ്പാണ് കിട്ടുന്നതെങ്കിൽ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് കിട്ടിയിട്ട് ഇവിടെ കുറച്ച് സമയം സ്ലോ ഡൗൺ ചെയ്ത് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ അഭ്യാസത്തിനൊന്നും nifty യുടെ ചാർട്ടിൽ പോകില്ല. പിന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു പിന്നെ റേഞ്ച് ബൗണ്ട് മാർക്കറ്റ് ആയിരിക്കും. കാരണം ഇവിടെ മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടായിട്ട് ഒരു റേഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ അതായത് twenty two five five hundred six hundred എന്നുള്ള ലെവലിലൊക്കെ ബയേഴ്സ് ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. സോറി ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ലെവലിലെല്ലാം തന്നെ സെല്ലേഴ്സും ആക്റ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വോളറ്റൈൽ എക്സ്പയറി നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരും. ആൻഡ് യൂഷ്വലി എക്സ്പയറിയുടെ തൊട്ട് തലേ ദിവസം ഇങ്ങനെ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രെൻഡുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ യൂഷ്വലി മാർക്കറ്റിലൊരു പിന്നെ ബാലൻസിങ് നടക്കാറുണ്ട്. സെല്ലേഴ്സിനും കാശ് കിട്ടണമല്ലോ, അവരല്ലേ മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ. സോ അങ്ങനെ ഒരു ബാലൻസിങ് മാർക്കറ്റിൽ നടക്കാറുണ്ട്. സോ ആ ഒരു പോയിന്റ് കൂടി ചിന്തയിൽ ഉണ്ടാവണമെന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലുണ്ടല്ലോ, അതായത് ട്വൻറ്റി ടു ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള level, twenty two five hundred എന്നുള്ള ലെവലിന് കൂടി വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൻ്റെ താഴെയുള്ള പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടോ എന്താണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാനായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ആൻഡ് അഗൈൻ മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് ഡൗൺ ആയിട്ട് മുകളിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വലിയ വലിയ ക്യാൻഡിലുകളാണ്. നിങ്ങൾ പ്രീവിയസ്ലി ഉള്ള ചാർട്ടിലൊന്ന് പോയി നോക്കിയാൽ മതി. വലിയ വലിയ ക്യാൻഡിലുകളുടെ മിഡ് പോയിന്റും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ചാർട്ടിൽ പിന്നെ ഒരുപാട് സമയം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ trading എളുപ്പത്തിലാക്കാനുള്ള വഴി എന്ന് പറയുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഒരു രണ്ട് സെക്കൻഡ് കൂടി ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, ആ ഗ്യാൻ ബോക്സിൽ സം ഡിഫറെൻറ്റ് റേഞ്ചിനെയൊക്കെ മാർക്കറ്റ് ചെയ്യാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലും പ്രോപ്പറായിട്ട് ഈ ഒരു ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിലൊക്കെ ഇത് ഷെയർ ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് ഗ്യാൻ ബോക്സ് വെച്ചിട്ട് ട്രേഡ് എടുത്തു എന്നുള്ളതാണ്. സോ അതിനകത്ത് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ട്. എന്താണ് അതിനകത്ത് കൺഫ്യൂഷൻ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. I think level എന്താണെന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൺ സീറോ പോയിൻറ്റ് വൺ ഫൈവ് എന്നുള്ള ലെവലാണ് ഞാൻ എന്തിലെടുത്തിട്ടുള്ളത്, ഇൻഡെക്സിൽ എടുത്തിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ സീറോ പോയിൻറ്റ് ടു ഫൈവ് എന്നുള്ള റേഞ്ചാണ് ഞാൻ സ്റ്റോക്കിൽ എടുത്തിട്ടുള്ളത്. സോ അത് കാണിച്ചപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മേ ബി വ്യത്യാസം വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് പറഞ്ഞു വരുമ്പോൾ മേ ബി ഈ ഒരു പിന്നെ ചെറിയ കിളി പോലെ സംടൈംസ് ഉണ്ടാവാറുണ്ട്. മാർക്കറ്റ് അനാലിസിസ് പറയുമ്പോൾ തന്നെ അടക്കം വരാറുണ്ട്, പിന്നെ ആയിരിക്കും വീഡിയോ ചെയ്യുമ്പോൾ അല്ലേ. സോ അതിനകത്ത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, തലേ ദിവസത്തെ ക്യാൻഡിലാണ് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ ചെയ്യേണ്ടത് ഞാൻ അങ്ങനെയാണ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ ഡെയിലി ക്യാൻഡിലാണ് ഗ്യാൻ ലെവലിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. അതായത് ഞാൻ ആ പറഞ്ഞ ലെവൽസിനെ അപ്ലൈ ചെയ്യേണ്ടത്. ഗ്യാനിനെ ഗ്യാനിൻ്റെ ബോക്സിനെ ഞാനത് ഈസി ആക്കാൻ വേണ്ടിയിട്ടൊരു ലെവലായിട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ഒരു ലെവൽ പിറ്റത്തെ ദിവസത്തേക്കാണ് മാർക്കറ്റിൽ അപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. For the two minutes thank you. And again Nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ nifty ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അപ്പോൾ ആ സൈഡിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ഫോർട്ടി നയൻ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫോർട്ടി നയൻ സിക്സ് ഹൺഡ്രഡ് മുകളിൽ മാത്രമേ ഒരു ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം അപ്പാ സൈഡിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. But on the lower side നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ടു ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫോർട്ടി നയൻ ടു ഫിഫ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു കണ്ടിന്യൂഷൻ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബ്ലാസ്റ്റിംഗ് ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് കിട്ടാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ളത് തന്നെയായിരിക്കും. സോ ഫോർട്ടി നയൻ തൗസൻഡ് നമുക്കൊരു ടാർഗറ്റ് ആയിട്ടും വാച്ച് ചെയ്യാം. ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഫോർട്ടി നയൻ തൗസൻഡ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അഗെയിൻ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലൊക്കെയാണ്, സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലൊക്കെയാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ intraday യിലേക്ക് വേണ്ടിയിട്ട് അഗെയിൻ നമുക്ക് പിന്നെ ചെറിയൊരു മൂവ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ഇതാണ് ചാർട്ടിൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് പിന്നെ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് forty nine four fifty five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ ഇവിടം വരെയുള്ള ഒരു ചെറിയ മൊമെൻറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത് nifty യും സിംഗിലാണോ nifty യും മുകളിലേക്ക് പോകാനുള്ള മൊമെൻറ്റം ആണോ കാണിക്കുന്നത് എന്നുള്ളത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പ്രീമിയം ഡി കെ മാത്രമേ ഇവിടെ വരാൻ സാധ്യതയുള്ളൂ, കാരണം ഇതൊരു ചെറിയ പോയിന്റാണ്. സോ nifty യും സിംഗിലാണെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊരു ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും ഈ ഒരു ലെവലിനെ. ആൻഡ് ഇതിൻ്റെ മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷൻ നമുക്ക് പിന്നെ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. ഇൻ the sense ഈ ഒരു ലെവൽ വരെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാനും പറ്റും എന്നുള്ളതാണ്. അഗെയിൻ nifty ആൻഡ് ബാങ്ക് nifty യിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ഓവറായിട്ടുള്ള അഭ്യാസമൊന്നും ഉണ്ടാവില്ല. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ട്രേഡിനെ ഞാൻ പ്ലാൻ ചെയ്യും. ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് മുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ക്യാൻഡിൽസ് എല്ലാം തന്നെ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും ആ ഒരു ചിന്തയും മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ സോറി ആൻഡ് ഇനി അഗെയിൻ നമ്മളുടെ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞ സെയിം ലെവലിൻ്റെ അടുത്തേക്ക് തന്നെയാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. വൺ ഫൈവ് വൺ ഫൈവ് കുറേ ദിവസമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലാണ്. ഈ ഒരു ലെവലിൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വൺ ഫൈവ് സീറോ ഫൈവ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് H D F C approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ തൗസൻഡ് ലെവൻ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് I C I സിയിൽ വാച്ച് ചെയ്യാം. തൗസൻഡ് ലെവൻ ഫോർട്ടി ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അഗൈൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് വൺ സിക്സ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. തൗസൻഡ് വൺ സിക്സ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗൈൻ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഈ ഒരു ലെവലിൻ്റെ മുകളിലെങ്കിലും മാർക്കറ്റ് സസ്റ്റെയിൻ ആവേണ്ടതുണ്ട്. സോ അതിൻ്റെ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് വൺ സിക്സ് ഫോർ ഫൈവ് എന്നുള്ള ലെവലിൻ്റെ താഴെയാണ് നിൽക്കുന്നതെങ്കിൽ അഗൈൻ ഒരു പിന്നെ വീക്ക് സെൻറ്റിമെൻറ്റ് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അഗൈൻ പിന്നെ മേജർ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ളത് nifty I T sector തന്നെയാണ് നമുക്ക് കാണാൻ പറ്റും. So Nifty I T C എല്ലാവരും പൊളിഞ്ഞു വീണിട്ടുണ്ട്. ബട്ട് nifty I T സെക്ടറിൽ നല്ല രീതിയിലുള്ള ഒരു ഷാർപ്പായിട്ടുള്ള ക്യാൻഡിൽസ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓഫ് കോഴ്സ് എച്ച് ഡി F സിയിലുണ്ടത്. But Nifty I T sector എനിക്ക് തോന്നുന്നു പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടേ ഒരു ചെറിയൊരു എന്താ പറയുക side ways to range bound കാണിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ആൻഡ് അതിനിടയിൽ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു മൊമെൻറ്റവും കിട്ടിയെന്നുള്ളതാണ്. സോ വൺ ഫോർ ടു എയ്റ്റ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇൻഫി വൺ ഫോർ ടു എയ്റ്റിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ പിന്നെ ഈവൻ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ എയ്റ്റ് ഫോർ സീറോ എന്നുള്ള ലെവലിലെയും വാച്ച് ചെയ്യുക. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. അതായത് പിന്നെ മേക്ക് ഓർ ബ്രേക്ക് ലെവലായിട്ട് വരാൻ പോകുന്നത് ടു നയൻ ത്രീ സീറോ എന്നുള്ള ലെവലാണ്. സോറി, ത്രീ ത്രീ അല്ല, ടു നയൻ ത്രീ സീറോ എന്നുള്ള ലെവലാണ്. ടു നയൻ ത്രീ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളോ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.